അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖിയാർ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ ഇസ്ലാമികമായ ജീവിതത്തിൻ്റെ ചൈതന്യമാണ്, അതിൻ്റെ ഊർജമാണ് നമ്മുടെ ഈമാൻ എന്നത്. ഒരു ബാറ്ററിയെ സംബന്ധിച്ചിടത്തോളം ചാർജ് ഏത് രൂപത്തിലാണോ നിലകൊള്ളുന്നത് അതേപോലെയാണ് നമുക്ക് ഈമാൻ. ചാർജ് വർദ്ധിക്കുമ്പോൾ അല്ലെങ്കിൽ അത് തികച്ചും ചാർജ് ഉള്ളതാകുമ്പോൾ അതെത്ര കൃത്യമായിട്ടത് പ്രവർത്തിക്കുന്നുവോ അതേപോലെ നമ്മുടെ ജീവിതം ഈമാൻ കൊണ്ട് നിർഭരമാകുമ്പോൾ തീർച്ചയായും നമ്മുടെ ഇസ്ലാമികമായിട്ടുള്ള ജീവിതം അത് കൂടുതൽ ചൈതന്യവത്തായി മാറുകയാണ് ചെയ്യുന്നത്. ഈ ഈമാൻ തന്നെ പല രൂപത്തിലുണ്ട്, പല അളവിലുണ്ട്. നമ്മൾ പരിശോധിക്കുക, സ്വഹാബിമാരുടെ ഈമാൻ, ആ ഈമാനെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, വഹബ്ബബ ഇലൈഹിം, അവർക്ക് അതിനോട് ഹുബ്ബ് തോന്നി. വസയ്യന ലഹും ഖുലൂബ്, അവരുടെ ഹൃദയത്തിന് അതൊരു അലങ്കാരമായി മാറി. അപ്പോൾ സ്വഹാബിമാരുടെ ഈമാൻ എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഏറ്റവും ഉന്നതമായ രൂപത്തിൽ അവരുടെ ഹൃദയത്തിന് അലങ്കാരമാകുന്ന രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈമാൻ അതിനേക്കാളും നമുക്കറിയാം അക്സൽ ഈമാനാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈമാൻ്റെ പ്രത്യേകത അത് ഒരിക്കലും കുറയുകയില്ല. നമ്മൾ കാണാത്ത പലതും കാണുന്ന, നമ്മൾ അറിയാത്ത പലതും അറിയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈമാൻ തീർച്ചയായും അതിന് വർധനവ് മാത്രമേയുള്ളൂ. യസീദു വലാ യൻഖുസ്, അത് വർദ്ധിക്കുന്നു, പക്ഷേ അതൊരിക്കലും കുറഞ്ഞു പോകുന്നില്ല എന്നതാണ്. എന്നാൽ മലക്കുകളുടെ ഈമാനുണ്ട്, അത് ഖാസായ ഈമാൻ എന്ന് പറയും. ഈമാനിൽ ഖാസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മലക്കുകളുടെ ഈമാനിന് വർധനവും ഇല്ല, അതേപോലെ കുറഞ്ഞു പോവുകയില്ല. ലാ യസീദു വലാ യൻഖുസ്, കാരണം മലക്കുകളുടെ ലോകത്ത് ശഹവാത്തുകളില്ല, നമ്മുടെ ദേഹേച്ഛകളില്ല, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് അവർ മുക്തരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഈമാൻ അത് ഖാസായ ഈമാനാണ്. എന്നാൽ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാൻ എന്നത് അത് ആമായ ഈമാൻ എന്ന് പറയും. ആമായ ഈമാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യസീദു വയൻഖുസ്, അത് വർദ്ധിക്കുകയും ചെയ്യും, അതേപോലെ അത് കുറഞ്ഞു പോവുകയും ചെയ്യും. യസീദു ബി ത്വാഅത്തില്ലാഹി വയൻഖുസു ബി മഅസിയതി, അതായത് അള്ളാഹുവിനോടുള്ള അനുസരണം കൊണ്ടത് വർദ്ധിക്കും, അള്ളാഹുവിൻ്റെ കൽപ്പനക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അത് കുറഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ പല ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ മൻ കാന ഫീ ഖൽബിഹി മിസ്കാല ഹബ്ബത്തിൻ മിനൽ ഈമാൻ, അതായത് ഒരു കടുകുമണിയുടെ അത്രയെങ്കിലും ഈമാൻ ഒരാളുടെ കൽവിലുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ സ്വർഗത്ത് പ്രവേശിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈമാൻ അത്രമാത്രം പോരാ എന്നതാണ്. അതിൻ്റെ പരിപൂർണമായ രൂപത്തിലേക്ക് പരിവർത്തിപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് തീർച്ചയായും ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനു ആമിനു എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത്.
യഥാർത്ഥ വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, സത്യവിശ്വാസികളെ നിങ്ങൾ വിശ്വാസികളാകൂ, നിങ്ങൾ ഈമാനുള്ളവരാകൂ എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുവാനാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ കേവലമായ ഒരു നമസ്കാരം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് നോമ്പ് പോലെയുള്ള ഇബാദത്തുകൾ കൊണ്ടോ മാത്രം നമ്മുടെ ഈമാൻ നമുക്ക് പൂർണ്ണമാക്കാനോ വർദ്ധിപ്പിക്കാനോ സാധിക്കുകയില്ല. അതെല്ലാം അതിൻ്റെ ഭാഗം തന്നെയാണ്. എന്നാൽ വ്യക്തിപരമായ ജീവിതത്തിലും സാമൂഹികമായ ഇടപെടലുകളിലും നമ്മൾ പാലിക്കേണ്ട പല രൂപത്തിലുള്ള മര്യാദകളും വിധിവിലക്കുകളും കൂടി നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ഈമാൻ അത് പൂർണ്ണമാകുന്നത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല കൽപ്പനകളിലും ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ ഒരാളും വിശ്വാസിയാവുകയില്ല. ഏതുപോലെ ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ, എന്നേക്കാൾ, നിങ്ങളുടെ പിതാക്കളേക്കാൾ, സന്താനങ്ങളേക്കാൾ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരേക്കാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവൻ ഞാനാകുന്നത് വരെ നിങ്ങളൊരാളും വിശ്വാസിയാവുകയില്ല. ഇവിടെ വിശ്വാസിയാവുകയില്ല എന്ന് പറയുമ്പോൾ അവൻ മുർത്തദായി പോകുമെന്നല്ല ഇത്തരം ഹദീസുകൾ മനസ്സിലാക്കേണ്ടത്. പണ്ഡിതന്മാർ അത് വിശദീകരണത്തിൽ പ്രത്യേകമായി സൂചിപ്പിച്ച് കാണാൻ കഴിയും. ഈമാൻ പരിപൂർണമാവുകയില്ല എന്നാണ്. അതേപോലെ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ ഒരാളും വിശ്വാസിയാവുകയില്ല. ഏതുപോലെ ഹത്താ ലാ യുഹിബ്ബു, നിങ്ങൾ ഒരാളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, അതായത് നിങ്ങളുടെ സ്വന്തത്തിന് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സഹോദരനും ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ ഒരാളും വിശ്വാസിയാവുകയില്ല എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകുനു ഹവാഹു തബഅൻ ബിമാ ജിഅ്തു ബിഹി, നിങ്ങളുടെ ദേഹേച്ഛകൾ ഞാൻ കൊണ്ടുവരുന്ന കാര്യങ്ങളുമായി യോജിക്കുന്നത് വരെ നിങ്ങൾ ഒരാളും വിശ്വാസിയാവുകയില്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ ഈമാൻ പൂർണ്ണമാവാനുള്ള നടപടികളാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ ഹദീസുകളിൽ ഖുർആനിൽ പഠിപ്പിക്കപ്പെട്ടതുപോലെ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ഈമാൻ അത് ഏറ്റവും ഉയർന്ന ഒരു തലത്തിലേക്ക് ഉയർന്നു പോകുന്നത് നമുക്ക് കാണാൻ അനുഭവിക്കാൻ തന്നെ സാധ്യമാകും. ആ രൂപത്തിൽ പരിപൂർണമായ ഈമാൻ ഉൾക്കൊള്ളുന്ന ഈമാനിൻ്റെ വക്താക്കളായി മാറാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.